പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ള നേതാക്കളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടിവിടെ എത്തിയിട്ടുണ്ട്. ഈ കേരളത്തിൽ തന്നെ ആകെ ഒരു ആശങ്ക പടരുന്നുണ്ട്. അപ്പോൾ ഈ രാത്രിയാണ് ഇതിൻ്റെയൊക്കെ സമയം, ഇതിൻ്റെ ഏറ്റവും കൂടുതൽ വിതരണമൊക്കെയുള്ളത്. ആ ഒരു നിലയ്ക്ക് കൂടിയാണോ ഈ ഒരു പ്രതിഷേധം ഈ രാത്രി മുഴുവൻ ജാഗ്രത പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നേതാക്കളൊക്കെ ഇവിടെ കുത്തിയിരിക്കാൻ തീരുമാനിച്ചത്?
അതെ, ലഹരിക്കെതിരെ ഏറ്റവും ഏറെ ശബ്ദമുയർത്തേണ്ട ഒരു സമയമാണിത്. ഇത് രാത്രി യാദൃശ്ചികമായിട്ടായിരിക്കാം, ഇത് നോമ്പായതുകൊണ്ട് രാത്രിയാണ് കുറച്ചുകൂടി ഇതിന് പറ്റിയൊരു സമയം എന്നുള്ളത് കൊണ്ടാണ്. മുസ്ലിം യൂത്ത് ലീഗ് മുമ്പും നൈറ്റ് മാർച്ചുകൾ നടത്തിയിട്ടുണ്ട്. പല വിഷയങ്ങളിലും, പൗരത്വ സമയത്ത് ഉണ്ടായിട്ടുണ്ട്, ഫലസ്തീൻ ഇഷ്യൂവിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ലഹരി ഇപ്പോൾ ഇപ്പോൾ അടുത്തൊന്ന് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്കാലമായി കേരളം അതിൻ്റെ ഒരു ചർച്ചയിലാണല്ലോ. അതിൻ്റെ ഒരു കെടുതികൾ ഏറെ അനുഭവിച്ച ഒരു സമയത്താണ് നമ്മളിപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത്. ഇത് രാത്രി ഉറങ്ങുന്ന സമയമാണ്, പക്ഷെ ഉറക്കം നടിക്കുന്നവരെ അവരുണർത്താനാണ് ഈ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഈ ധർണ, ഈ സമരം എന്നുള്ളതാണ്. ലഹരിക്കെതിരെ ഉറങ്ങുന്നവരെ നമുക്ക് വിളിച്ചുണർത്താം, പക്ഷേ ലഹരിക്കെതിരെ സമൂഹം ഉറക്കം നടിക്കുകയാണ്. അപ്പം അവരെ ബോധവൽക്കരിക്കുക എന്നുള്ളത് അത് ശ്രമകരമാണ്, പക്ഷേ അത് ഏറ്റവും അനിവാര്യമാണ്. ഇന്നത്തെ കാലത്ത് ലഹരി എന്നുള്ളതൊരു വ്യക്തിയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല. ഒരു വ്യക്തി ഉപയോഗിച്ചാലും അതിനിരകളാകുന്ന സമൂഹം മുഴുവനാണ്. ഒരുപക്ഷെ ആ പിന്നെ ലഹരി ഉപയോഗിച്ച് ഒരാൾ വേറെ ഒരാളെ കൊല്ലുമ്പോൾ അയാളുടെ കുടുംബം, ആ സമൂഹം മുഴുവനും അതിന് ഇരകളാകുന്നു. അപ്പോൾ സമൂഹത്തെ മുഴുവനും ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്. അപ്പോൾ അതിന് ശക്തമായ ബോധവൽക്കരണം ആവശ്യമാണ്. അതിനു വേണ്ടിയാണ് യൂത്ത് ലീഗ് ഈ രാത്രിയിൽ തന്നെ ഇങ്ങനെ ഒന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കും.
ഇത് യുവാക്കളാണ് മുമ്പിൽ നിൽക്കേണ്ടത്, ബാക്കി എല്ലാവരും പിന്തുണ കൊടുക്കുകയാണ് വേണ്ടത്, അങ്ങനെയാണല്ലോ.
തീർച്ചയായിട്ടും യുവാക്കളാണ് ഏറെ ബാധിക്കും. ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ മുമ്പൊന്നും കേട്ടുകേൾവി ഇല്ലാത്ത വിധത്തിൽ വിദ്യാർത്ഥികൾക്കിടയിലും യുവാക്കൾക്കിടയിലുമാണ് ഇതിൻ്റെ ഒരു ഇത് പടർന്നു പിടിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതിനെ പിന്നെ തടുത്ത് തടഞ്ഞു നിർത്തേണ്ടത് യുവാക്കൾ തന്നെയാണ്. യുവാക്കൾക്കും നന്മയിൽ നന്മ നന്മയോ നന്മയോടൊപ്പം നിൽക്കുന്ന യുവാക്കൾ, അവരുടെ ഒരു ശക്തി, അവരുടെ ഒരു ഊർജം, അത് ഈ കാര്യ ഈ കാര്യത്തിൽ കൂടുതൽ നമ്മളത് പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യൂത്ത് ലീഗ് ഇതിന് ഇറങ്ങിയിട്ടുള്ളത്.
ഈ ഭരണതലത്തിലൊക്കെ ഒരുപാട് അനുഭവ സമ്പത്തൊക്കെയുള്ള ആളാണ്. ഇതിപ്പോൾ ഈ സർക്കാർ തലത്തിൽ തന്നെ ഇതിന് എന്താണ് ചെയ്യാൻ കഴിയുക? കാരണം ഈ ലഹരി ഒരു പഴയ കാലം ഒക്കെ പിന്നിട്ട് അതിൻ്റെ ഒരു തലം തന്നെ മാറിപ്പോയിട്ടുണ്ട്.
അല്ല, ഇത്ര വളരാൻ കാരണം നടപടിയില്ലാത്ത തന്നെയാണ്. ലോകത്തൊക്കെ ലഹരിയെ നിയന്ത്രിച്ചിട്ടുള്ളത് നടപടിയിലൂടെയാണ്. കർശനമായ നടപടി വേണം. പല രാജ്യങ്ങളിലും ക്യാപിറ്റൽ പണിഷ്മെൻ്റാണ്. ഇവിടെ എല്ലാം നിസ്സാരമാണ്. കൊള്ളയും കൊലയും എല്ലാം നിസ്സാരം. അതുപോലെ ലഹരി ഇപ്പോൾ നിർബാധം നടക്കുകയാണ്, അവർക്കൊരനക്കവുമില്ല. അപ്പോൾ അത് പിന്നെ അത് നടപടിയാണ് ആവശ്യം. ബോധവൽക്കരണം വേണം, ജനങ്ങൾ ഉണരണം. അതൊക്കെ പറയുന്ന ഭരിക്കുന്നവർക്കൊരു ഉത്തരവാദിത്തമുണ്ട്. പിഞ്ചു കുട്ടികളെ വരെ ലഹരിക്ക് അടിമകളാക്കുമ്പോൾ, സ്കൂളിൽ വരെ ചെന്ന് വിൽക്കുമ്പോൾ, കുട്ടികളെ, സ്കൂൾ കുട്ടികളെ ഇതിൻ്റെ പ്രചാരകരാക്കുമ്പോൾ കൊണ്ടു നടന്ന് വിൽക്കുന്ന കാലം വന്നിരിക്കുകയാണ്. ഇതൊക്കെ ഗവൺമെൻറ് ഇല്ലായ ഗവർണൻസ് ഇല്ലായ്മയാണ്, ഭരണമില്ലായ്മയാണ്, ഭരണ തലത്തിലുള്ള വീഴ്ച തന്നെയാണ്. അതുകൊണ്ട് ഉറക്കമൊഴിച്ചിരുന്നും ഇതിനെതിരെ ക്യാമ്പയിൻ ചെയ്യേണ്ട സ്ഥിതിയാണ്, അവരെ ഉണർത്തേണ്ട സ്ഥിതിയാണ് തങ്ങളിവിടെ പറഞ്ഞതുപോലെ. അതുതന്നെയാണ് പ്രതീകാത്മകമായി രാത്രി ഇവിടെ ഇന്ന് ഈ സമരപരിപാടി നടക്കുന്നത്.
ഇത് ഈ ആം, യുവാക്കൾക്കൊക്കെ നേരിട്ടിതിൽ ഇടപെടാൻ പറ്റുമോ? ഒരു ചെറുത്തുനിൽപ്പ് ഇതിൽ സാധ്യമാണോ? കാരണം പോലീസും മറ്റു സംവിധാനങ്ങളും എക്സൈസും ഒക്കെ ഉണ്ട് ഈ സം- സംവിധാനങ്ങൾക്ക് പുറമെ.
അല്ല, ജാഗ്രതാ സമിതികളൊക്കെ പേരിനുണ്ട്. ജാഗ്രതാ സമിതികൾ മാത്രം പോരാ എന്ന് മുസ്ലിം ലീഗിൻ്റെ യുവജന വിഭാഗത്തിന് തോന്നിയത് കൊണ്ടാണ് അവർ പ്രതിരോധം തീർക്കാൻ തീരുമാനിച്ചത്. ഇത് പ്രതിരോധം തന്നെയാണ്, ഇത് സൂചനയാണ്. ഇതിനെ ഇതും കൊണ്ടും കേരളം തീരുന്നില്ലെങ്കിൽ ജനങ്ങൾക്ക് ഇത് നോക്കിക്കാൻ പറ്റുമോ? മൊത്തം ഈ പറയുന്ന മയക്കുമരുന്നിൽ അലിഞ്ഞു പോകുന്ന കേരളം, അത് നമുക്ക് വിഭാവനം ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ജാഗ്രത താനേ വരും, പ്രതിരോധം താനേ വരും, യാതൊരു സംശയവുമില്ല.
ഈ പ്രതിരോധത്തിൻ്റെ ഒരു ആ, കാര്യം, അതിൻ്റെ ഒരു ആ, വ്യക്തമായ ഒരു നിലപാട് ലീഗ് അടക്കമുള്ള എല്ലാ പാർട്ടികൾക്കുമുണ്ട്. അതിൻ്റെ ഒരു സമയമാണ്. അത് തന്നെയാണ് ഈ ആ, രാത്രി സമയത്തും പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കൊക്കെ ഈ ചെറുപ്പക്കാർ ഇങ്ങോട്ട് ഈ പരിപാടിയുടെ ഭാഗമാവാൻ വേണ്ടി എത്തിയതും. മലപ്പുറത്തുനിന്നും എസ് മഹേഷ് കുമാർ, മനോരമ ന്യൂസ്.